എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ നിർധനരായ ആളുകൾക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും സന്തോഷമായിട്ടിരിക്കും കേട്ടോ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
തിലകൻ.
തിലകൻ. തിലക, ഇതിപ്പം എത്ര സെൻറ്റ് സ്ഥലമുള്ളത്?
മൂന്ന് സെൻറ്റ്.
മൂന്ന് സെൻറ്റ് സ്ഥലം. ഇത് നിങ്ങളുടെ വീട്ടിലാണോ?
ഭാര്യയുടെ പേർക്കാ.
ഭാര്യയുടെ വീട്ടിലാണ്. ഇതിലിപ്പോൾ വീടില്ല.
വീടില്ല.
ആയിക്കോട്ടെ. ഏതായാലും ഞാനൊരു വീടെടുത്ത് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി മകനും നിങ്ങൾക്കൊക്കെ സുഖമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീട് അത് മതിയല്ലോ. അപ്പോൾ അത് നമ്മളെ അവിടെ മകനെ കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങളെ അവസ്ഥ അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ് എൻ്റെ ഉമ്മയുടെ പേരിൽ ഒരു വീട്. ഉമ്മയുടെ പേരിൽ കുറേ വീടുകൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അറിയാലോ. ആ അപ്പോൾ അത് ആ വീടുകളൊക്കെ ഞാൻ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് ഉമ്മയുടെ പേരിലാണ്. ഉമ്മ സൈനബ മന്ദിർ എന്നാണ് ആ വീടുകൾക്കൊക്കെ പേരുള്ളത്. അപ്പോൾ അതുപോലെ ഒരു നല്ലൊരു വീട് ഇവിടെ ഉണ്ടാക്കി തരും. ഇനിയുള്ള കാലം നിങ്ങൾക്ക് അതിൽ സുഖമായിട്ട് ജീവിക്കാമല്ലോ. അപ്പോൾ റിൻഷാദ് എപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ കാര്യം എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ഗണേശൻ, ഗണേശനും ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞപ്പം ഗണേശനും നല്ല തൃപ്തിയോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഉസ്താദ് അവർ അർഹരായ ആൾക്കാരാണ്, അവർക്കിത് ചെയ്തു കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ അബൂബക്കർ, അബൂബക്കർ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ ഭാര്യ വരുന്ന സമയത്തൊക്കെ മരുന്ന് വാങ്ങിക്കാൻ വരുന്ന സമയത്ത് ഭാര്യയും മകനൊക്കെ വരുമ്പോൾ അബൂബക്കർ പറയുന്നുണ്ട്, ഉസ്താദ് എന്തായാലും ഇവർക്കൊരു വീട് നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന്. ഏതായാലും ഇവരുടെ എല്ലാവരുടെയും വാക്കുകൾ ഞാൻ മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് എൻ്റെ ഉമ്മയുടെ പേരിലൊരു വീട് ഇപ്പം നിങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്നത്.
ഇന്ന് നാളെ ഓണാണ്. നമ്മളെ മലയാളികൾ ആഘോഷിക്കുന്ന ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. അതിൽ ഏറ്റവും നല്ലൊരു സമ്മാനമാണ് ഉസ്താദ് ഇപ്പോൾ ഈ തിലകേട്ടനിക്ക് കൊടുക്കുന്നത്.
അതെ അതെ
ഇതിലും വലിയൊരു സമ്മാനം ഇല്ല ജീവിതത്തിൽ. നമ്മൾ ഈ നെട്ടോട്ടോടുമ്പോൾ ഇങ്ങനത്തെ നല്ല കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.
അതെ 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 പടച്ചോൻ നൽകിയ അനുഗ്രഹത്തിൽ നിന്നാണ് ഞാൻ ഇവർക്ക് ഇത് ചെയ്തു കൊടുക്കുന്നത്.
ഓണാശംസകൾ. ഇതുപോലത്തെ ഇങ്ങനത്തെ മനസ്സ് അപൂർവം ഉണ്ടാവുള്ളൂ. അതിന് നല്ലൊരു ഉടമാണ് നമ്മുടെ ഉസ്താദ് വൈദ്യർ. അപ്പം നിങ്ങളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം, വൈദ്യരൊപ്പം ഉണ്ടാവും, ഞങ്ങളും ഉണ്ടാവും കേട്ടാ.
അതുണ്ടാവും.
റിൻഷാദെ എപ്പോഴും ഇവരുടെ കാര്യം പറയുന്ന ഒരാളാണ് റിൻഷാദ്.
ഓ അതെ അതെ, സന്തോഷം. പ്രത്യേകിച്ച് നാളെ ഓണാണ്. നിങ്ങൾക്ക് ഓണത്തിന്റെ ഒരു സമ്മാനം ഉസ്താദിന്റെ വക.
പിന്നെ മോൻ്റെ അവസ്ഥ നമുക്കറിയാലോ, ഇപ്പൊ ഫുള്ള് മാറി അവരെ. കാരണം വരുമ്പോ ഭയങ്കര അവസ്ഥയായിരുന്നു, സ്മെല്ല് വന്ന് ദുർഗന്ധം.
ഉം, കണ്ടു വീഡിയോസ് ഉണ്ട്, നല്ലതായിരുന്നു.
അന്ന് അമ്മ പറഞ്ഞിരുന്നു വീടില്ല എന്ന്. അപ്പൊ അന്ന് ഉസ്താദ് നിങ്ങളോട് പറഞ്ഞൊരു വാക്കാണ്, ഉസ്താദ് അതിന്റെ വാക്ക് പാലിച്ചിട്ടുണ്ട്.
അനീഷേട്ടാ ഇവിടെ ഉണ്ട്, ഇവിടെ നമ്മുടെ ഈ
അപ്പോ ഉസ്താദിന്റെ വക എന്തായാലും ഒരു വീട് എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം കേട്ടോ.
ഒരു മിനിറ്റ് അനീഷേട്ടാ.
രണ്ട് സമ്മാനമാണ് ഉസ്താദ് അവർക്ക് നൽകിയിട്ടുള്ളത്.
ഇത് പള്ളിക്കര
അതെ അതെ,
ഒന്ന് അവരെ മോന്റെ രോഗം തന്നെ ഉസ്താദ് മാറ്റി
ബോംബ് പള്ളിക്കരയാണ് റൂട്ട്. ബോംബ് പള്ളിക്കര, ബോ
ബോംബ് എന്ത് ഒന്ന്
കൊടുത്ത്.
ബോംബ് പള്ളിക്കര
പറഞ്ഞു പറഞ്ഞു
പടച്ചോൻ മാറ്റി.
അല്ല, അൽഹംദുലില്ലാ, ഉസ്താദ് തന്നെ ഒരു പങ്ക്, വലിയ പങ്കുണ്ട്.
ഇങ്ങോട്ട് വരണ്ട. ഹലോ,
പിന്നെ ഒരു വീടും അവരെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞൊരു വീടും എല്ലാരും ഇതായപ്പോ ഉസ്താദിനെ പറഞ്ഞ എന്തായാലും വീട് ഞാൻ കെട്ടിത്തരുന്നു.
ആ ചങ്ങരംകുളത്തിയാ.
ഉസ്താദിനെ പറഞ്ഞു കൊടുത്തു ഉമ്മ സൈനബ അമ്മയുടെ പേരിൽ കൊടുക്കുന്നു.
ആ അങ്ങനെ വന്നപ്പോ ഞങ്ങൾ വന്ന വഴി വന്നാ വേറെ
എന്തായാലും ഞമ്മക്കും അതൊരു സന്തോഷം, നാളെ ഒരു ഓണം.
അതെ അതെ.
ഏ സ്ഥലം ഇത് ആ ബോംബ് പള്ളിക്കര.
സ്ഥലം പറഞ്ഞു.
ഇതാണ് ഇവരുടെ
ആ
ഹലോ,
ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇത്.
അല്ലല്ല, ഞാൻ ഈ സ്ഥലം കാണാൻ വന്നില്ലേ, ഞാൻ അതിൻ്റെ ഉടമസ്ഥനാ.
ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പം ഈ വീട് നിർമ്മിച്ച് നൽകുന്നത്.
ഞാൻ അവിടെ ഉണ്ട്, ചങ്ങരംകുളമാണ്. ഓക്കെ ഓക്കെ, ഒരു ഒരു മണിക്കൂർ
ഏ
വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി
ആ ഇവിടെ എത്തി, സ്ഥലത്തെത്തി.
പെട്ടെന്ന് വരണോ?
തുടങ്ങും.
ആ ആ ആ കണ്ട് കണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ആ പണി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു.
ആ ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഉണ്ട്.
അതിനായി ഞാൻ പരിശ്രമിക്കും.
ചേട്ടനറിയോ? അന്വേഷ് ചേട്ടനെ അറിയോ?
അനീഷേട്ടനാ
ആ
വളരെ നല്ല ഒരു ദിവസമാണ്
അവിടെ ഉണ്ടല്ലേ?
ചോദിച്ചു,
ഇന്നും നാളെയും ഇനിയുള്ള ഓണനാളുകൾ.
ഹലോ അനീഷേട്ടനാ?
ആ ഓണത്തിൻ്റെ ഒരു മനോഹരമായ സമ്മാനമായിട്ടാണ് ഞാൻ ഈ വീട് ഈ
ഏ ചോദിച്ചോ ചോദിച്ചോട്ടെ, ഇങ്ങോട്ട് വരണ്ടോ?
അങ്ങോട്ട് വാ ചേട്ടൻ വാ, ഉസ്താദിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വാ.
ഈ കുടുംബത്തിന് സമ്മാനിക്കുന്നത്, ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്.
ശരി ശരി ശരി.
ഇതുപോലുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്.
ആ ആ ബ്ലോക്കായിരുന്നു, ഞങ്ങൾ ഇപ്പുറത്ത് കൂടെ വണ്ടിയിട്ട് വന്നിട്ട്.
ഇവരുടെ മകൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയും.
ചേട്ടൻ വാ, ഒന്ന് വൈദ്യുതി പരിചയപ്പെടാൻ വാ.
ഞാൻ ഒരുപാട് പ്രാവശ്യം അവരുടെ മകൻ്റെ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസും വീഡിയോസും ലേഖനങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. ആ കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ജനിച്ചിട്ടൊരു മൂന്ന് മാസം കഴിഞ്ഞത് മുതൽ തന്നെ ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായ ഒരവസ്ഥ. അങ്ങനെയാണ് ഇവരെൻ്റെ അടുത്ത് എത്തുന്നത്. ഒരുപാട് ചികിത്സകൾ ഇവർ എൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ അസുഖം മാറാൻ വേണ്ടി അവർ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ രോഗം മാറിയില്ല. ഒടുവിൽ വീടും സ്ഥലങ്ങളൊക്കെ വിറ്റ് ആ കുട്ടിയെ ചികിത്സിച്ചു, ഒന്നുമായില്ല. അങ്ങനെയാണ് ഇവർ എൻ്റെ അടുത്ത് എത്തുന്നത്. എൻ്റെ അടുത്ത് വന്ന സമയത്ത് തന്നെ ഇവർ ഇവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ഇവരോട് പറഞ്ഞത്, ഈ രോഗമൊന്ന് മാറട്ടെ, ഞാൻ നിങ്ങൾക്കൊരു വീട് നിർമ്മിച്ചു തരാമെന്നായിരുന്നു. അങ്ങനെ ഇന്നലെയും ഇവരുടെ കഴിഞ്ഞ ആഴ്ച ഇവരുടെ ഭാര്യയും മകനൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു.
അങ്ങനെയുള്ള എന്റെ മോനും കൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോ ഉസ്താദ് ഞങ്ങളെ രണ്ട് കൈയും കാട്ടി സ്വീകരിച്ചു. ഇത്രയും ഒരു വർഷം രണ്ടു മാസമായിട്ടുള്ളൂ ചികിത്സ. എന്റെ മോനിപ്പോ ഇരിക്കാൻ പറ്റും, കിടക്കാൻ പറ്റും, കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റും. എനിക്ക് ഏറ്റവും വലുത് അതായിരുന്നു.
ആ കുട്ടിയുടെ അസുഖം നന്നായിട്ട് മാറി.
അങ്ങനെയാണ് ഈ ഓണത്തിൻ്റെ തലേ ദിവസം ഞാനും എൻ്റെ സുഹൃത്തുക്കളായ റിൻഷാദും അബൂബക്കറും ഗണേശനൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ ആ വീടിൻ്റെ പണി പൂർത്തിയായി ഇവർക്ക് സമ്മാനിക്കും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ നിർധനരായ ആളുകൾക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ഈ സ്ഥലമാണ്, സ്ഥലം എല്ലാവരും ഒന്ന് കണ്ടോളൂ.
അവര്
അതെവിടെ സ്ഥലം?
അതാ എനിക്ക് അവിടുന്ന് നമ്മൾ തിരിഞ്ഞില്ലേ, അവിടുന്ന് രണ്ട് കിലോമീറ്റർ പോകും.
ചെറിയ ഒരു സ്ഥലമാണെങ്കിലും വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് ഇത്. ഇതിനോട് ഈ ഒരു മൂന്ന് സെൻറ്റിനോട് ചേർന്നിട്ട് തന്നെ വയൽ പ്രദേശമാണ്. ഒരുപാട് ജൈവ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു സ്ഥലം കണ്ടപ്പം എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇനി ഈ കുടുംബത്തിന് സുഖമായി സന്തോഷമായിട്ട് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇൻഷാ സന്തോഷമായില്ലേ?
ഓ സന്തോഷം.
ഏ നിൻ്റെ ആഗ്രഹം എപ്പോഴും പറയുന്ന ഒരാളാണല്ലോ.
പിന്നെ അല്ല, അവര് അവരസുഖം മാറിയല്ലോ ഉസ്താദെ. ഇനി അവർക്ക് അവർക്ക് ഏറ്റവും കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണല്ലോ ഒരു അടച്ചുറപ്പുള്ള വീട്.
അതെ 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 അതെ
അപ്പൊ എന്തായാലും അവരെ ഭാഗ്യം.
അതെ അതെ അബൂബക്കറേ,
എന്ത് പറയണ ഉസ്താദ്, കയ്യിന്റെ ഇതെന്താ നോക്കി നോക്കിയേ. ഏയ് അത്ര ഇത് ഓ ഓ രോഗം കൊണ്ടും ഷിഫ, കേറി കിടക്കാനും ഒരു വീട് അൽഹംദുലില്ലാ ഉസ്താദ് ഉണ്ടാക്കി കൊടുക്കണം, അത് ഉമ്മാടെ പേരില്.
ആ അതെ അതെ അതെ. എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ഒരു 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 വലിയ കുടുംബം തന്നെ രക്ഷപ്പെടുകയാണല്ലോ. സ്ഥലം നന്നായിട്ടില്ലേ?
നല്ല നല്ല പ്രകൃതി രമണീയമായ സ്ഥലല്ലേ?
ഇഷ്ടപ്പെട്ടില്ലേ?
ആ അടിപൊളി സ്ഥലത്തിനാട്ടും നല്ല മനസ്സല്ലേ നമ്മള്, അതല്ലേ ഏറ്റവും നല്ല കാര്യം.
അതെ.
ഈ സമയത്ത് എന്താ പറയാൻ തോന്നുന്നത്?
ആ അത് ഭയങ്കര അധികം സന്തോഷമുണ്ട്.
നമ്മളെ മനസ്സുള്ള
എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം എൻ്റെ മോൻ്റെ അസുഖം മാറാനായിട്ട്.
അത് നിങ്ങൾക്ക് ഈ ഗവൺമെൻറ് ഇങ്ങനെയുള്ള സഹായങ്ങളൊന്നും ചെയ്തില്ലേ?
ഗവൺമെൻറ് എന്ന് വെച്ചാൽ ഇപ്പോൾ സഹായം എന്ന് വെച്ചാൽ പെൻഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവന് കിട്ടുന്നുള്ളൂ.
ആ അല്ല, ഈ വീടിന് വേണ്ടി ഒന്നും ശ്രമിച്ചില്ലേ?
വീടിന് ശ്രമിച്ചു വെച്ചാൽ വീടിനൊക്കെ കുറേ എഴുതി കൊടുത്താലും ശരിയായില്ല.
കുറേ എഴുതിയെടുത്തു, ആൾക്കാരൊക്കെ പോയി കണ്ടു, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ സ്ഥലം എടുത്തിട്ട് ഇപ്പം എത്രയായി?
ഇതിപ്പോൾ എടുത്തിട്ട് രണ്ട് ആ രണ്ട് മൂന്ന് വർഷമായി ഉണ്ടാവും.
ആ, നിങ്ങൾ വില കൊടുത്തെടുത്താണ്
വില കൊടുത്തെന്ന് വെച്ചാൽ ഇപ്പോൾ അയാൾക്ക് കുറച്ചും കൂടി പൈസ കൊടുക്കാണ്ട്
ഉണ്ടല്ലേ? ആ, ഇതിൻ്റെ പേപ്പറൊക്കെ കഴിഞ്ഞില്ലേ?
അങ്ങനെ പേപ്പർ ഒക്കെ എഴുത്തൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ആ, കടലാസും ഒക്കെ ഉണ്ടല്ലോ, രേഖകളൊക്കെ ഉണ്ടല്ലോ.
അത് അത് കൈ കയ്യിലുണ്ട്. ആ ഏകദേശം കയ്യിലുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ വീടിൻ്റെ പണി തുടങ്ങുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ലില്ലില്ല.
ഗണേശ, എന്തായാലും വളരെ പെട്ടെന്ന് വളരെ വൈകാതെ നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങണം.
നമുക്ക് എന്നാ
നിങ്ങളും ഒരു ഭാഗ്യവാൻ, ആ ഉമ്മയുടെ പേരിലൊരു വീടും.
ആ ഒരു മകന്റെ രോഗം മാറാനും അങ്ങനത്തെ ഒരു നമ്മുടെ സ്വപ്നമാണ് ഒരു വീട്.
ഞങ്ങളുടെ
ഇവരെന്നെ വരുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട്
ഒരു സ്വപ്നമാണ്, നമ്മളൊക്കെ
ഇത് ഭാ
ഇനി കാണിക്കാത്ത സ്ഥലങ്ങളില്ല.
സ്വപ്നം കാണാണ് വീട്. അത് വൈദ്യര മനസ്സിനാണ് നമ്മൾ എന്തെന്ന് പറയാ.
ഇത് ഭാഗ്യമാണ് അവിടെ എത്തിപ്പെടാൻ.
ആ അത് നിങ്ങൾക്ക് ഒരു നിമിത്താണത്.
ആ ഇത്രയും ഇത്രയും ചെന്നിട്ട് കാണിച്ചിട്ട്
ആ നിമിത്തത്തില് ഇതൊരു ദൈവത്തിന്റെ ഒരു വരദാനം എന്ന് പറയാം. നമ്മള് നാളെ നമ്മുടെ കേരളത്തിലെല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഓണാഘോഷത്തില് ഏറ്റവും വലിയൊരു സമ്മാനമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
കാണിക്കാത്ത
അതില് നല്ലൊരു സമ്മാനം തലേ ദിവസം
ശരിക്കും പറഞ്ഞാ ഒരു സ്വർഗം തന്നെ പറയാം നമുക്കിപ്പോ.
ആ
അതെ.
നമ്മളൊരു വീട് എന്നാണ് നമ്മളെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ നമുക്ക് കേടി ഒരാളെ ആശ്രയിക്കാണ്ട് കേടി കിടക്കാം.
ആരുമില്ല, അപ്പം ആരും കൂടി വരാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ആളില്ലാത്ത കാരണേ.
എന്തായാലും ഇതൊരു ഇതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ ആക്കി തീർക്കാം.
പിന്നെ അത് മാത്രല്ല, നിങ്ങളെ അവിടെ ക്ലിനിക്കിൽ വന്നപ്പോ നമ്മൾ നിങ്ങൾ പറഞ്ഞിട്ടും കണ്ടിട്ടുള്ള അറിവുള്ളൂ.
ആ
അപ്പോ ഉസ്താദ്,
ഫോൺ നമ്പർ നോക്കിയിട്ട് നിമിഷം
ഞാൻ ഞാൻ രണ്ട് ദിവസം വന്നിട്ടുണ്ട്. രണ്ട് ഞാൻ
അതെ, അപ്പൊ ഉസ്താദ് ഇപ്പോ ഇവരെ ഏൽപ്പിച്ചു ഗണേശേട്ടനെ.
ആ
ഞങ്ങളിപ്പോ സംസാരിച്ച് ഉസ്താദിനെ കാണാൻ വേണ്ടി വിളിച്ച് സംസാരിച്ചപ്പോ പെട്ടെന്ന് ഉസ്താദ് തോന്നി നിങ്ങളുടെ മുഖ.
പെട്ടിട്ട് ഇവിടുത്തെ ആൾക്കാരെ ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ച് നോക്കുമ്പോ അവര് പറഞ്ഞത് ഫുൾ സപ്പോർട്ടാണ്, ഇത് നിങ്ങൾ അർഹതപ്പെട്ടതാണ്.
അതാണ് ഏറ്റവും രസം. അല്ല ചേട്ടാ, എവിടെ എത്തി?
നമ്മൾ ഉസ്താദിനെ വിളിച്ചറിയിച്ചു. അപ്പൊ തന്നെ വണ്ടി എടുത്ത് പോകുന്നതാണ്.
വളരെ വൈകാതെ തന്നെ ആ വീടിൻ്റെ പണി പൂർത്തിയായി ഇവർക്ക് സമ്മാനിക്കും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ നിർധനരായ ആളുകൾക്ക് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും സന്തോഷമായിട്ടിരിക്കും കേട്ടോ.
ആ.
ഏ.